തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വൻ വിജയം നേടുമെന്ന് മന്ത്രി Veena George. സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളടക്കം ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. പത്തനംതിട്ട കുമ്പഴ ഒന്നാം നമ്പർ പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കാഴ്ചകളും ഒക്കെ തന്നെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും വോട്ടർമാരുടെയും വലിയ വലിയ നീണ്ട നിര ഇവിടെ നമുക്ക് ദൃശ്യമാകുന്നുണ്ട്. നല്ല പോളിംഗ് ശതമാനത്തിലേക്ക്, ഉയർന്ന പോളിംഗ് ശതമാനം പരിശ്രമങ്ങൾ നടത്തുന്നത്.
പോളിംഗ് ശതമാനം ആദ്യ മണിക്കൂറുകളിൽ തന്നെ നല്ല നിലയിലുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എല്ലാവരും ജനാധിപത്യത്തിലെ നമ്മുടെ ഈ ഒരു അവകാശം എല്ലാവരും ഉപയോഗിക്കണമെന്നുള്ളത് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയും. ഈ ദിവസങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് അത് വളരെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ ശബരിമല വിഷയം LDF നേടിയാകും.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തോട്ടപ്പുഴശ്ശേരി, കോഴഞ്ചേരി,